നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയിൽ ഏത് വേഷവും തന്മയത്തോടെ കൈകാര്യം ചെയ്യുന്ന യുവ നടന്മാരിൽ ഒരാളാണ് സൈജു കുറുപ്പ്. ഇടക്കാലത്ത് സ്വഭാവ നടൻ എന്നതിലുപരി സൈജു നായകനായി ഒരുപാട് ചിത്രങ്ങൾ തിയേറ്ററിലെത്തിയിരുന്നു. കോമഡി എന്റർടൈനറായ ജനമൈത്രിയൊക്കെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീട് ആടിലെ അറയ്ക്കൽ അബു എന്ന കഥാപാത്രം വർഷങ്ങൾക്ക് ശേഷം ശ്രദ്ധിക്കപ്പെട്ടതോടെയാണ് സൈജുവിനെ തേടി കൂടുതൽ വേഷങ്ങളെത്തിയത്. കഥാപാത്രം ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, അതിനെ പൂർണ്ണമായ തലത്തിലെത്തിക്കാനുള്ള സൈജുവിന്റെ മികവ് പലകുറി തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
അടുത്തിടെ പ്രദർശനത്തിനെത്തിയ അഭിലാഷം എന്ന ചിത്രത്തിലെ താരത്തിന്റെ പ്രകടനവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ കരിയറിൽ വിജയം കൊണ്ടുവന്ന മാറ്റത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് സൈജു കുറുപ്പ്. അങ്ങനെയൊരു വിജയം ഉണ്ടാവണമെന്നും ആഹ്ലാദിക്കണമെന്നുമൊക്കെ ആഗ്രഹിച്ചൊരു സമയം എന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അന്ന് പക്ഷേ എനിക്ക് സക്സസ് കിട്ടിയില്ല. അങ്ങനെ ഞാനൊരു തീരുമാനമെടുത്തു, എനിക്കിനി ജീവിതത്തിൽ ഹിറ്റ് സിനിമ അഭിനയിച്ചേ പറ്റൂ, ഹിറ്റ് ആവണം, 100 ദിവസമെങ്കിലും ഓടണമെന്നൊക്കെയായിരുന്നു ആഗ്രഹം. ഇന്നത്തെ കാലത്ത് അങ്ങനെ 100 ദിവസമൊന്നും ചിത്രങ്ങൾ ഓടുന്നില്ലല്ലോ. അങ്ങനെ ഒരു സമയം വരികയാണെങ്കിൽ ഞാൻ അങ്ങ് ആഹ്ലാദിക്കും. പക്ഷെ പിന്നീട് ഞാൻ അത് മാറ്റി. സിനിമയിൽ എത്ര സക്സസ് വന്നാലും ഞാൻ പക്വതയോടെ പെരുമാറും. എന്നെ കൊണ്ട് അതിന് പറ്റും. ഒരു ഹിറ്റ് വന്നാൽ ഞാൻ ഒരിക്കലും അധികമായി ആഹ്ലാദിക്കില്ല, ഒരു ഫ്ലോപ്പ് വന്നാൽ ഞാൻ അധികമായി സങ്കടപ്പെടില്ല എന്നൊക്കെ. അങ്ങനെ ഒരു ഡിസിഷൻ ഞാൻ എടുത്ത സമയത്താണ് ട്രിവാൻഡ്രം ലോഡ്ജ് സംഭവിച്ചത്. അപ്പോഴാണ് എന്റെ ഭാര്യ പറയുന്നത്, ദൈവത്തിനും അറിയാം, അല്ലെങ്കിൽ ഒരു അൾട്ടിമേറ്റ് പവർ ഉണ്ടെങ്കിൽ ഒരാൾക്ക് എപ്പോൾ സക്സസ് കൊടുക്കണമെന്ന്, അയാൾക്കത് കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് ദൈവത്തിനു കൂടി തോന്നണം, അപ്പോഴേ അത് നിങ്ങൾക്ക് വരികയുള്ളൂ. ഒരു സമയത്ത് താൻ ഒരുപാട് തോൽവികൾ നേടിയെടുത്തെന്നും പിന്നീട് സക്സസ് ലഭിച്ചപ്പോൾ മനസ്സിലായി ഇത് ദൈവത്തിന്റെ ലിമിറ്റഡ് ഓഫറാണെന്നുമൊക്കെയാണ് സൈജു കുറുപ്പ് പറയുന്നത്.
സക്സസ് ആയാലും ഫ്ലോപ്പ് ആയാലും അത് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ടു പോകുമെന്നും നല്ല സിനിമകൾ ഇനിയും വരുമെന്നും സൈജു കുറുപ്പ് പറഞ്ഞു.